ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ തിരിച്ചുവരവിന് തയ്യാറെടുത്ത് സൂര്യകുമാർ യാദവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നുവെങ്കിലും ടെസ്റ്റിൽ തിളങ്ങുവാൻ താരത്തിനായിരുന്നില്ല. ടെസ്റ്റ് ഫോർമാറ്റിൽ തിളങ്ങുവാൻ സാധിക്കാത്തതിനെ തുടർന്ന് ശ്രേയസ് അയ്യരാണ് സൂര്യയ്ക്ക് പകരം ടെസ്റ്റ് ടീമിൽ ഇടം നേടിയത്. നിലവിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ മാത്രമാണ് സൂര്യകുമാർ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. ടി ട്വന്റിയിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിലും മറ്റു രണ്ട് ഫോർമാറ്റുകളിലും തിളങ്ങുവാൻ താരത്തിനായിട്ടില്ല. എന്നാൽ ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കുവാനാണ് തന്റെ ആഗ്രഹമെന്നും ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തി ടീമിൽ സ്ഥാനം നേടുവാൻ ശ്രമിക്കുമെന്നും സൂര്യകുമാർ വ്യക്തമാക്കി. ബംഗ്ലാദേശിനെതിരെ വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ട് നിലവിൽ ബുച്ചി ബാബു ഇൻവിറ്റേഷണൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ മുംബൈക്കായി കളിക്കുവാൻ തയ്യാറെടുക്കുകയാണ് താരം. സർഫറാസ് ഖാനാകും ടൂർണമെന്റിൽ മുംബൈയെ നയിക്കുന്നത്. ഇന്ത്യൻ ടീമിനായി ഒരു ടെസ്റ്റും മുപ്പത്തിയേഴ് ഏകദിനങ്ങളും എഴുപത്തിയൊന്ന് ടി ട്വന്റി മത്സരങ്ങളിലുമാണ് സൂര്യകുമാർ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ഇന്ത്യക്കായി ഏകദിനത്തിൽ സൂര്യകുമാർ അവസാനമായി കളിച്ചത്.